അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകാരമുള്ള ഒരാത്മീയമായ ഒറ്റമൂലിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ നല്ല ഒരു വീടുണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കടങ്ങളുണ്ടോ? കടങ്ങളെല്ലാം പെട്ടെന്ന് വീടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? മക്കളുടെ വിവാഹം നടക്കണോ? നിങ്ങളുടെ വിവാഹം ഇപ്പോഴും ശരിയായില്ലേ? ഇല്ലെങ്കിൽ ശരിയാവണോ പെട്ടെന്ന്? നിങ്ങൾക്ക് നല്ല ഒരു ജോലി ശരിയാവാൻ, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരാത്മീയമായ ഒറ്റമൂലിയുണ്ട്, പരിഹാരമാർഗമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒരു ലൈക്കും എന്തെങ്കിലും ഒരു കമന്റും ചെയ്താൽ, പ്രത്യേകിച്ച് കമന്റ് ചെയ്താൽ കുറേ ആളുകളിലേക്ക് യൂട്യൂബ് തന്നെ ഈ വീഡിയോ എത്തിക്കും. അതോടുകൂടി ഒരുപാട് ആളുകൾക്ക് ഈ അറിവ് വലിയ ഉപകാരമാകും. നമുക്ക് നോക്കാം, മുത്തുനബി പഠിപ്പിച്ച എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി നമ്മുടെ ദുആ സ്വീകരിക്കുന്ന അമൽ ഏതാണ് എന്ന് നോക്കൂ. മുത്തുനബി പഠിപ്പിക്കുന്നു, ഇനി പറയാൻ പോകുന്ന ദിക്റിനെ ഒരാൾ ദുആ ചെയ്യുന്നതിന് മുൻപ് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു അവന്റെ ഏതൊരു ഹലാലായ ആവശ്യവും അള്ളാഹു പെട്ടെന്ന് നിറവേറ്റി കൊടുക്കുന്നതാണ്. ദിക്ർ ഏതാണ്? Ya hayyu ya kayyum എന്നുള്ളതാണ് ദിക്ർ. Ya hayyu ya kayyum എന്നുള്ളതാണ് ദിക്ർ. 313 തവണ ഇത് ചൊല്ലിയതിനു ശേഷം, നിങ്ങൾ 313 തവണ ഇത് ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ ഇതൊരു കാരണമാകും. അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും. ഇത് നിത്യജീവിതത്തിൽ നിത്യമായി പതിവാക്കുകയും, എന്നാൽ അങ്ങനെ പതിവാക്കിയാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ നിങ്ങളെ ഈ അമൽ സഹായിക്കുകയും ചെയ്യും. അള്ളാഹു നമുക്ക് ഈ ഇസ്മിനെ, Ya hayyu ya kayyum എന്ന ഇസ്മിനെ നിത്യമായി പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.